പനിയിൽ വിറച്ച് കുമളി വെള്ളാരംകുന്ന് മേഖല. കർശന നടപടിയുമായി കുമളി ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും രംഗത്ത്. ഒരാഴ്ചക്കിടെ ഡെങ്കിപ്പനിയടക്കം 28 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നതായി ഗ്രാമപഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. വെള്ളാരംകുന്ന് ടൗണിലൂടെ ഒഴുകുന്ന കൈത്തോട് മലിനമാക്കുന്നവർക്കെതിരെയും കടുത്ത നടപടികൾ ഉണ്ടാകും.
വെള്ളാരംകുന്ന് ടൗണിലെ ചില വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേർ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നതായി ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അവർക്കെല്ലാം നോട്ടീസ് നൽകി. ശുചിമുറി മാലിന്യങ്ങൾ പോലും തോട്ടിലേക്ക് ഒഴുക്കുന്നവരുണ്ട്. ഇതിനു പുറമെ രാത്രിയിൽ തോട്ടിലേക്ക് മാലിന്യവും തള്ളുന്നു. ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും.
ഇത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്നു മാത്രമല്ല, ഇപ്പോൾ ഡെങ്കുപ്പനി പോലെയുള്ള പനികൾ, പകർച്ചവ്യാധികൾ വെള്ളാരംകുന്ന് പ്രദേശത്ത് വ്യാപകമായി നിലനിൽക്കുകയും വെള്ളാരംകുന്ന് ഒരു കണ്ടെയ്ൻമെന്റ് സോണിലേക്ക് മാറുന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ കടന്നു ചെന്ന് അവിടെ നിന്നും തോട്ടിലേക്ക് വെച്ചിരിക്കുന്ന ഔട്ട്ലെറ്റുകളെല്ലാം മാറ്റണമെന്നുള്ള കർശന നിർദ്ദേശം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
നിലവിൽ ഈ മേഖലയിൽ 28 പേർ ഡെങ്കിപ്പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നതായി പഞ്ചായത്ത് അംഗം റോബിൻ കരക്കാട് പറഞ്ഞു. തോട്ടിൽ മാലിന്യം നിറയുന്നതാകട്ടെ മറ്റ് അസുഖങ്ങൾ പകരാനും കാരണമാകും.
28ഓളം ആളുകൾ ഇന്ന് വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ നേടുകയാണ്. ഡെങ്കുപ്പനി അടക്കമുള്ള കാര്യങ്ങളിൽ വെള്ളാരംകുന്നിൽ ഇത്രമാത്രം വ്യാപകമായി പകരുന്നത് ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കോവിഡും മറ്റുമൊക്കെ ആയിരുന്ന പശ്ചാത്തലത്തിലാണ് അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് വെള്ളാരംകുന്ന് പ്രദേശത്ത്, കുമളി ടൗൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ പകർച്ചവ്യാധികൾ പകരുന്ന തരത്തിൽ വെള്ളാരംകുന്ന് പ്രദേശത്ത് വ്യാപകമായി ആളുകൾക്ക് പനി പടരുന്ന പശ്ചാത്തലമുണ്ടായിരിക്കുന്നു. കൊതുകുകളും മറ്റും മുട്ടയിടുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്, മുട്ടയിട്ട് പെരുകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. എല്ലാ നാട്ടുകാരും ഇതിനോട് സഹകരിക്കണം. ഇനി തോട്ടിൽ മാലിന്യങ്ങൾ തള്ളാൻ പാടില്ല.
മാലിന്യങ്ങൾ നിറഞ്ഞ കൈത്തോട് 19-ന് ശുചീകരിക്കും. പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇനിയും തോട് മലിനമാക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. Idukki vision, Kumily.